പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വേദ അമ്മയോട് ഞാനും ഇറങ്ങും അമ്മയെന്ന് പറയുമ്പോൾ മാഷ് ചോദിക്കുകയാണ്, മോളിതെങ്ങോട്ടാ? അപ്പോൾ വേദ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു ഞെട്ടലോടെ ഇത് കേട്ടുകൊണ്ട് നിന്നിട്ട് പെട്ടെന്ന് വിശ്വം വേദയോട് ചോദിക്കുകയാണ്, അല്ല വേദ എന്താ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കാരണം? അപ്പോൾ വേദ പറയുകയാണ്, മലയ്ക്ക് പോയിട്ട് വന്നാലും വിക്രം ആദ്യം പോകാൻ പോകുന്നത് ആ ശ്രീകാര്യ ശ്രീനിവാസനെ കാണാൻ തന്നെയായിരിക്കും. പിന്നെ രാഷ്ട്രീയ പ്രവർത്തനമായി എന്തായാലും വിക്രമിന് ഇനിയൊരു മാറ്റമില്ല. അതുകൊണ്ട് ഞാൻ ഈ തീരുമാനം എടുത്തത്. അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, അതിന് ഇപ്പോഴൊന്നും അല്ലല്ലോ, അവൻ പണ്ട് തൊട്ടേ ശ്രീകാര്യൻ ശ്രീനിവാസന്റെ കൂടെ തന്നെയല്ലേ? അപ്പോൾ വേദ പറയുകയാണ്, ഇനി അയാളിൽ നിന്ന് മോചനമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഒരുപാട് നാൾ ആലോചിച്ചിട്ട് തന്നെ ഞാൻ ഈ തീരുമാനം എടുത്തത്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് വേദ അകത്ത് നിന്ന് ഒരു ബാഗ് എടുത്തിട്ട് വന്നിട്ട് അച്ഛനോട് പറയുകയാണ്, എന്നോട് പൊറുക്കണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റാഞ്ഞിട്ടാ. അപ്പോൾ മാഷ് പറയുകയാണ്, നിനക്കിവിടെ നിൽക്കാൻ പറ്റാഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പക്ഷേ നീ ശ്രീകാര്യം ശ്രീനിവാസന്റെ കാര്യത്തിലാണ് ഇവിടെ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്ന് അമ്പലനടയിൽ വെച്ച് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയപ്പോൾ എന്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നീ പോകുന്നതോടെ ഇല്ലാതാകുകയാണ്. നീ ഇവിടെ വിക്രമിന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ബന്ധങ്ങളില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വിക്രം മലയ്ക്ക് പോയതിനു ശേഷം അവന്റെ ജീവിതം എല്ലാവരെയും പോലെ തന്നെ സന്തോഷത്തിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ശ്രീകാര്യം ശ്രീനിവാസന്റെ കാര്യം കൊണ്ടാണ് നീ ഇവിടെ നിന്ന് പോകുന്നതെങ്കിൽ ഞാൻ നിനക്ക് ഉറപ്പ് തരാം, വിക്രം ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഇല്ല അച്ഛാ, ഇനി അതും പ്രതീക്ഷിച്ച് ഒരു നിമിഷം പോലും എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, എനിക്ക് തിരികെ പോയേ പറ്റൂ. ഞാൻ എന്റെ വീട്ടിലേക്ക് തിരികെ പോവാണ്. ആരും വിളിക്കാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആരോടും പറയാതെ ഞാൻ അങ്ങോട്ട് പോയെന്ന് വിചാരിച്ചാൽ മതി. അച്ഛനും വിക്രമിനും ഇടയിലുള്ള ആ മഞ്ഞുരുകിയല്ലോ, എനിക്ക് സന്തോഷിക്കാൻ അത് മതി. അപ്പോൾ മാഷ് പറയുകയാണ്, അതിനുവേണ്ടി നീ നിന്റെ ഒരു വർഷം കളഞ്ഞുവല്ലേ, ഇത് വിശ്വസിക്കാൻ എന്നെ കൊണ്ടാവില്ല. ഈയിടെ സംഭവിച്ച എന്തെങ്കിലും കാരണം കൊണ്ടാണ് നീ പോകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ സത്യം ഈ അച്ഛനോട് മോൾ തുറന്നു പറയണം. അപ്പോൾ വേദ പറയാണ്, ഇല്ല അച്ഛാ, ഒരുപാട് നാളായിട്ട് ഞാൻ എടുത്ത തീരുമാനമാണ്, എനിക്ക് പോയേ പറ്റൂ. വേദ ശ്രീജേടത്തിയോട് പറയുകയാണ്, എല്ലാം ഒന്നും മറന്നിട്ടല്ല, എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വേദ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ബാഗ് എടുക്കുമ്പോൾ അമ്മ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നു. അപ്പോൾ വേദയും കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാഷ് പറയുകയാണ്, വേദ മോളെ നീ ഒന്ന് നിന്നേ, നീ എടുത്ത തീരുമാനം ഉറച്ചതാണെന്ന് ഈ അച്ഛന് മനസ്സിലായി. എങ്കിലും നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന്റെ കാരണം അറിഞ്ഞാൽ അച്ഛൻ ഒരു ദിവസം നിന്നെ കാണാനായിട്ട് വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് മാഷ് വേദയെ നോക്കി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നു. വേദയെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാനിറങ്ങുമ്പോൾ നന്ദിനി വേദയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല ബാഗും നല്ല വെയിലും ഒക്കെ ഉണ്ടല്ലോ, വേണമെങ്കിൽ ഒരു ഓട്ടോ വിളിച്ച് പറഞ്ഞു വിടാമെന്ന് പറയുമ്പോൾ വേദ പറയുകയാണ്, ഇല്ല, ഇത്രയും നാളും തണലത്ത് ഇരുന്നതല്ലേ, ഇനി കുറച്ച് വെയിൽ കൊള്ളാം. വെയിൽ കൊള്ളാൻ തീരുമാനിച്ചിട്ട് തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. വേദ പോകുന്ന കണ്ട് സന്തോഷത്തോടെ നിന്ന് നന്ദിനി പെട്ടെന്ന് വിനായകനോട് പറയുകയാണ്, ഇപ്പൊ എനിക്കൊരു ഡയലോഗ് ഓർമ്മ വരുന്നു, മണ്ടനും പോയി പൊട്ടനും പോയി ബോട്ടും കിട്ടി ഐലേസ. എന്നിട്ട് രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുകയാണ്.
അടുത്തതായിട്ട് കാണിക്കുന്നത് വേദ വീട്ടിലേക്ക് കയറി വരുന്നത് മുകളിൽ നിന്ന് ദീപ്തി കണ്ടിട്ട് പെട്ടെന്ന് തന്നെ താഴെ വന്ന അച്ഛനോടും എല്ലാവരോടായിട്ട് പറയുകയാണ്, ദേ ചേച്ചി വരുന്നുണ്ട്, ചേച്ചിയുടെ കയ്യിൽ ബാഗൊക്കെ ഉണ്ട്, ഇവിടെ നിൽക്കാനാണ് ഉദ്ദേശം എന്നാ തോന്നുന്നത്. അങ്ങനെ എല്ലാവരും ഇത് കേട്ടുകൊണ്ട് പുറത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ വർഷം പറയുന്നുണ്ട്, അതെ വേദ തന്നെയാണല്ലോ, കയ്യിൽ ബാഗും ഉണ്ട്, എന്താ വരവിന്റെ ഉദ്ദേശമെന്ന് അറിയില്ലല്ലോ, എന്താ പെട്ടിയും കിടക്കയായിട്ടാ എന്ന് വർഷ ചോദിക്കുമ്പോൾ വേദ പറയുകയാണ്, കിടക്ക ഇവിടെ തന്നെ കിടപ്പുണ്ട്, പിന്നെ ഈ പെട്ടിയിൽ കുറച്ച് തുണി ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നീ എന്താ അവളെ ചോദ്യം ചെയ്യുന്നത്? പെട്ടിയായിട്ട് വരുന്ന കാണുമ്പോഴേ മനസ്സിലാക്കിക്കൂടെ അവൾ ഈ വീട്ടിൽ തിരിച്ചു വന്നതാണെന്ന്? ദീപ്തി ചോദിക്കുകയാണ്, അല്ല ചേച്ചി ഇവിടെ നിൽക്കാനായിട്ടാണോ വന്നത്? അപ്പോൾ വേദ പറയുകയാണ്, അച്ഛനും അമ്മയും സമ്മതിച്ചാൽ മാത്രം. അപ്പോൾ പെട്ടെന്ന് വർഷ ചോദിക്കുകയാണ്, അല്ല എനിക്കിതാ അറിയേണ്ടത്, നീ എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയാ, നീ ആരെയാ ചോദ്യം ചെയ്യാൻ, ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ വേറെ ആളുകളുണ്ട്. അപ്പോൾ അമ്മ പറയുകയാണ്, അത് തന്നെ, എന്തിനാ ഇങ്ങനെ പുറത്തുനിന്ന് സംസാരിക്കുന്നത്, വാ അകത്തേക്കിരിക്കാം. അപ്പോൾ വേദ അച്ഛനെ തന്നെ നോക്കുന്നുണ്ട്. അച്ഛൻ വിളിക്കാത്തത് കാരണം വേദ അകത്തേക്ക് കയറുന്നില്ല. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അച്ഛൻ മുൻപൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വിക്രം കെട്ടിയ ഈ താലി ഉപേക്ഷിച്ചാൽ മാത്രമേ ഈ വീട്ടിൽ കയറാൻ പറ്റൂ എന്ന്. അപ്പോൾ ഈ താലി ഉപേക്ഷിച്ചോ ഇല്ലയെന്ന് അറിയണ്ടേ? ദീപ്തി വർഷയോട് പറയാം, മതി നിർത്ത്, ഒരു താലി മാഹാത്മ്യം. അപ്പോൾ ഒന്നും മിണ്ടാതെ ശങ്കരൻ കയറി പോകുമ്പോൾ പെട്ടെന്ന് അമ്മ ചോദിക്കുകയാണ്, ശങ്കരേട്ടാ. ശങ്കരേട്ടന്റെ മറുപടിക്കായിട്ടാണ് വേദ കാത്തു നിൽക്കുന്നത്. ഇതെല്ലാം കേട്ടിട്ട് ശ്രീകാന്ത് പറയാണ്, അച്ഛൻ ഒരു ദേഷ്യമില്ല, അച്ഛൻ വീട്ടിലേക്ക് അവളെ ക്ഷണിക്കുകയുള്ളൂ, അച്ഛൻ അവളെ ഒന്നും പറയാൻ പോകുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ശങ്കരനൊരു ഡൗട്ട് തോന്നുന്നു. അങ്ങനെ വേദ പറയുകയാണ്, ഞാൻ വിക്രമിനോട് വഴക്കിട്ടിട്ടൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്, എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീട്ടിലേക്ക് വരാമെന്ന് തീരുമാനിച്ചത്, അല്ലാതെ പൂർണ്ണമായിട്ട് വിക്രമിനെ ഉപേക്ഷിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ഇത് കേട്ടിട്ട് ശങ്കരൻ ശ്രീകാന്തിനെയും വേദയൊന്ന് നോക്കിയിട്ട് ശങ്കരൻ പറയുകയാണ്, ഇതെല്ലാം പാരമ്പര്യ സ്വത്താണ്, ഈ സ്വത്തിലാണ് ഞാൻ വീട് വെച്ചിരിക്കുന്നത്, എൻ്റെ അച്ഛനുണ്ടാക്കിയതാണ് ഈ സ്വത്തുക്കളെല്ലാം, അതിൽ എത്ര വിഹിതം അവൾക്കുണ്ടെന്ന് വേദയ്ക്ക് തന്നെ അറിയാം. അപ്പോൾ അവളെ ആരും തടയേണ്ട ആവശ്യമില്ല, ഈ ഞാൻ പോലും അവളെ തടയേണ്ട ആവശ്യമില്ല, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലേക്ക് വരാം, നീ അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് ശങ്കരൻ അകത്തേക്ക് കയറി പോകുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ അകത്തേക്ക് കയറുമ്പോൾ ശ്രീകാന്തിന് വളരെയധികം സന്തോഷം തോന്നുകയാണ്. അങ്ങനെ വേദ മുകളിലേക്ക് ചെല്ലുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നിന്റെ മുറി അതുപോലെ തന്നെയുണ്ട്, ആരും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ വേദ thanks ഒക്കെ പറയുന്നുണ്ട്. ദീപ്തി ചോദിക്കുകയാണ്, ചേച്ചി എന്തായാലും വിക്രമേട്ടനോട് വഴക്കിട്ടിട്ടൊന്നും അല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വർഷം പറയാ, അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്, നിന്റെ കാര്യം പ്രോബ്ലം ആവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, ഇവരല്ലേ നിന്റെ ഹംസം. അപ്പോൾ ദീപ്തി പറയുകയാണ്, അതെ ഇവർ തന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും, ചേച്ചി എന്തായാലും വഴക്കിട്ടൊന്നും ആയിരിക്കില്ല ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വേദ ദേഷ്യത്തിൽ പറയുകയാണ്, ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കുന്നതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യം, അത് വർഷേട്ടത്തെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ എൻ്റെ അനിയത്തിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്നും എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് കുറച്ച് നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം, കുറച്ച് സ്വസ്ഥമായിട്ട്, പ്ലീസ് എല്ലാവരും ഒന്ന്. ഇത്രയും പറഞ്ഞിട്ട് വേദ മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ ദീപ്തി പറയുകയാണ്, അമ്മേ എന്തോ ചേച്ചിക്ക് എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അമ്മ പറയാം എന്തായിരിക്കും ചോദിച്ചാലോ? അപ്പോൾ ദീപ്തി പറയാം ചേച്ചി വന്നതല്ലേ ഉള്ളൂ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് പതിയെ ചോദിക്കാം. ഈ സമയം വിശ്വ ആണെങ്കിൽ ശ്രീജയോട് പറയുന്നുണ്ട് വേദ പറഞ്ഞിട്ട് പോയ കാരണം അത്ര വിശ്വസിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ശ്രീജ പറയാ അല്ല, അവൾ എത്ര പറഞ്ഞിട്ടും വിക്രമിനൊരു മാറ്റമില്ലല്ലോ, അതുകൊണ്ട് തന്നെയായിരിക്കും വേദ പോയത്. അപ്പോൾ വിശ്വം പറയാ ഇല്ല, ഇതിനു മുൻപ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും വേദ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടേ ഇല്ല. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ വേദ ഉറച്ചൊരു തീരുമാനം എടുക്കുന്നത്. അതും വിക്രം വരുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് വേദ ഇവിടെ നിന്ന് പോയി. വേദയുടെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്. ഇതേപോലെ തന്നെയാണ് നന്ദിനി വിനായകനോടും സംസാരിക്കുന്നത്. വേദ എന്തോ ഒരു കാര്യത്തിന് പ്രത്യേക കാരണം കൊണ്ടാണ് ഇവിടെ നിന്ന് പോയത്. ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും നല്ല അടയും ചക്കരയായിട്ടിരുന്നതല്ലേ. അന്ന് അമ്പലത്തിൽ പോയപ്പം കണ്ടില്ലേ രണ്ടുപേരും ഷോപ്പിങ്ങിന് പോകുന്നു, അമ്പലത്തിൽ പോകുന്നു. പെട്ടെന്ന് അവൾക്ക് എന്താ പറ്റിയത്? ഈ കാരണം കൊണ്ടൊന്നും അല്ല അവൾ ഇവിടെ നിന്ന് പോയത്. ആരും അത് വിശ്വസിച്ചിട്ടുമില്ല. എന്തായാലും അച്ഛൻ നിങ്ങളുടെ കാര്യമൊന്നും മറന്നിട്ടില്ല. അച്ഛനൊന്ന് നോർമൽ ആയാൽ ഈ കാര്യം എടുത്തിട്ടില്ലെന്ന് പറയാനും പറ്റില്ല. അങ്ങനെ എല്ലാവരും സംശയത്തോടെ വേദ എന്തിനാ ഇറങ്ങിപ്പോയെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത പ്രോമോയിൽ കാണിക്കുന്നത് വിക്രം തിരികെ വന്നിട്ട് ഞാൻ ഇനി ശ്രീനിവാസൻ സാറുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കുമെന്ന് പറയുന്നു. ആ സമയത്താണ് വേദ പോയ കാര്യം വിക്രം അറിയുന്നത്. വിക്രം സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അകന്നിരിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം കൂടുമെന്നും അറിയിക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.